നിങ്ങൾ ബട്ടർഫ്ലൈസിനെ കണ്ടിട്ടില്ലേ? കുറേ കളേഴ്സിലില്ലേ ബട്ടർഫ്ലൈസ്? റെഡ് കളർ ബട്ടർഫ്ലൈസ് ഉണ്ട്, യെല്ലോ കളർ ബട്ടർഫ്ലൈസ് ഉണ്ട്, ഗ്രീൻ കളർ ബട്ടർഫ്ലൈസ് ഉണ്ട്, പേർപ്പിൾ കളർ ബട്ടർഫ്ലൈസ് ഉണ്ട്. അങ്ങനെ ഓരോ ബട്ടർഫ്ലൈസിനും ഓരോരോ കളേഴ്സ് അല്ലേ? അല്ലെങ്കിൽ ഒരു ബട്ടർഫ്ലൈക്ക് തന്നെ കുറേ കളേഴ്സ് ഇല്ലേ? അതെന്തുകൊണ്ടാണ് നിങ്ങൾക്കറിയോ? ഇല്ലല്ലേ? അപ്പോൾ ഇന്ന് Jujubee എങ്ങനെയാണ് ബട്ടർഫ്ലൈസിന് ഇത്രയും കളേഴ്സ് കിട്ടിയെന്നാണ് പറയാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ Jujubee പറയാൻ പോകുന്ന കഥ എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കണം. പണ്ട് പണ്ടില്ലേ, കുറേ നാളുകൾക്ക് മുമ്പ് ഈ ബട്ടർഫ്ലൈസിന് ഇത്ര കളേഴ്സൊന്നും ഇല്ലായിരുന്നു. എല്ലാ ബട്ടർഫ്ലൈസും ഒരേപോലെ വൈറ്റ് കളറിലായിരുന്നു ഉണ്ടായിരുന്നത്. എല്ലാ ബട്ടർഫ്ലൈസും അവർക്ക് റെഡ് കളറില്ല, ബ്ലൂ കളറില്ല, യെല്ലോ കളറില്ല, കളേഴ്സ് ഒന്നുമില്ല. എല്ലാവരും പ്ലെയിൻ വൈറ്റ് കളർ. അങ്ങനെ ഒരു വൈറ്റ് കളർ ബട്ടർഫ്ലൈ ആയിരുന്നു ചിക്കു. ചിക്കു ഭയങ്കര മിടുമിടുക്കിയായിട്ടുള്ളൊരു ബട്ടർഫ്ലൈ ആയിരുന്നു. ചിക്കു കുറേ പാട്ട് പാടും, ചിക്കു കുറേ ഡാൻസ് കളിക്കും, ചിക്കു എല്ലാ ഫ്ലവേഴ്സിൻ്റെ അടുത്ത് സംസാരിക്കും, എല്ലാ കുയിലിനോട് സംസാരിക്കും, വണ്ടിനോട് സംസാരിക്കും. അങ്ങനെ ചിക്കു ഭയങ്കര മിടുമിടുക്കിയായിരുന്നു. അപ്പോൾ ഒരു ദിവസം ചിക്കു തേൻ കുടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പറന്ന് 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 പറന്നൊരു വലിയ പൂന്തോട്ടത്തിലെത്തി. പൂന്തോട്ടം എന്ന് പറഞ്ഞാൽ അവിടെ കുറേ ഫ്ലവേഴ്സ് ഉണ്ട്, കുറേ ഫ്ലവേഴ്സ്. മഞ്ഞ യെല്ലോ കളർ ഫ്ലവേഴ്സ് ഉണ്ട്, റെഡ് കളർ ഫ്ലവേഴ്സ് ഉണ്ട്, ബ്ലൂ കളർ ഫ്ലവേഴ്സ് ഉണ്ട്, pink colour flowers, purple colour flowers, violet colour flowers, അങ്ങനെ കുറേ ഫ്ലവേഴ്സുള്ള ഒരു വലിയ പൂന്തോട്ടത്തിൽ ചിക്കു എത്തി. അപ്പോൾ ചിക്കു നോക്കിയപ്പോൾ ചിക്കുവിന് സന്തോഷമായി. ഇത്ര പൂക്കളെ കണ്ടപ്പോൾ ചിക്കുവിന് ഭയങ്കര സന്തോഷമായി. കാരണം എല്ലാ ഫ്ലവേഴ്സിൽ നിന്നും ചിക്കുവിന് തേൻ കുടിക്കാമല്ലോ. അപ്പോൾ ചിക്കു നോക്കിയപ്പോൾ എല്ലാ ഫ്ലവേഴ്സും വേറെ വേറെ കളർ. ഒരു ഫ്ലവറിന് ഉള്ള കളർ വേറെ ഫ്ലവറിനില്ല. എല്ലാ ഫ്ലവേഴ്സിനും വേറെ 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 കളേഴ്സ്. ആൻഡ് എല്ലാ ഫ്ലവേഴ്സും ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. അപ്പോൾ ചിക്കുവിനത് ഭയങ്കര വിഷമമായി. എനിക്കും വേണമായിരുന്നു കുറേ കളേഴ്സ് എന്ന് ചിക്കുവിന് തോന്നി. അപ്പോൾ ചിക്കു കണ്ണുകളൊക്കെ അടച്ചിട്ട് ദൈവത്തിനോട് പ്രാർത്ഥിച്ചു, ദൈവമേ എനിക്കും ഇതുപോലെ കുറേ കളേഴ്സ് തരണേ, എനിക്കും എന്നെയും ഇത്ര ബ്യൂട്ടിഫുൾ ആക്കണേ, എനിക്ക് റെഡ് കളർ തരണേ, എനിക്ക് ഗ്രീൻ കളർ തരണേ എന്ന് ദൈവത്തിനോട് കണ്ണടച്ച് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞിട്ട് ചിക്കുവിന് ഉറപ്പുണ്ട്, ചിക്കു എന്ത് ദൈവത്തിനോട് പ്രാർത്ഥിച്ചാലും ദൈവം അതങ്ങനെ കൊടുക്കുമെന്ന് ചിക്കുവിന് ഭയങ്കര ഉറപ്പാണ്. അതുകൊണ്ട് ചിക്കു പ്രാർത്ഥിച്ച് കഴിഞ്ഞിട്ട് എല്ലാ ഫ്ലവേഴ്സിൽ നിന്നും കുറേ തേനൊക്കെ കുടിച്ച് ഹാപ്പിയായിട്ട് തിരിച്ചു വന്നു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസവും ചിക്കു അതേ പൂന്തോട്ടത്തിൽ തേൻ കുടിക്കാൻ പോയി. ദൈവത്തിനോട് പ്രാർത്ഥിച്ചു, കുറേ കളേഴ്സ് വേണമെന്ന്, റെഡ് കളറും ഗ്രീൻ കളറും ഒക്കെ വേണമെന്ന് പ്രാർത്ഥിച്ചു. തിരിച്ച് വീട്ടിൽ വന്നു. പിറ്റേന്നും രാവിലെ ഇതേ സ്ഥലത്ത് തേൻ കുടിക്കാൻ പോയി. അങ്ങനെ കുറേ ദിവസം ചിക്കു ആ തോട്ടത്തിൽ, പൂന്തോട്ടത്തിൽ തന്നെ തേൻ കുടിക്കാൻ പോവും, അവിടെ പൂക്കളോട് സംസാരിക്കും, അവിടെ ദൈവത്തിനോട് പ്രാർത്ഥിക്കും കുറേ കളേഴ്സ് തരണേന്ന്. അങ്ങനെ കുറേ ദിവസങ്ങൾ കടന്നുപോയി. അങ്ങനെ ഒരു ദിവസം രാത്രി ഒരു വലിയ മഴ പെയ്തു. മഴ എന്ന് പറഞ്ഞാൽ വലിയ മഴ. അപ്പോൾ ചിക്കുവിൻ്റെ അമ്മ ചിക്കുവിനോട് പറഞ്ഞു, ചിക്കു, ഇന്ന് മഴ പെയ്തത് കൊണ്ട് നാളെ രാവിലെ ഒരു വലിയ റെയിൻബോ ആകാശത്തുണ്ടാവും. അപ്പോൾ ചിക്കു രാവിലെ അങ്ങ് അടുത്തുള്ളൊരു മലയുടെ മുകളിൽ പോയാൽ മേഘങ്ങളെല്ലാം കൂടി റെയിൻബോസിനെ ഉണ്ടാക്കുന്നത് ചിക്കുവിന് കാണാൻ പറ്റും. റെയിൻബോയ്ക്ക് 7 കളേഴ്സ് ഉണ്ട്, ആ കളേഴ്സൊക്കെ ചിക്കുവിന് കാണാൻ പറ്റുമെന്ന് ചിക്കുവിൻ്റെ അമ്മ ചിക്കുവിനോട് പറഞ്ഞു. അപ്പോൾ ചിക്കുവിന് ഭയങ്കര സന്തോഷമായി. ചിക്കുവിന് കളേഴ്സ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ 7 കളേഴ്സ് ആകാശത്തിൽ കാണാമെന്ന് പറഞ്ഞപ്പോൾ ചിക്കുവിന് ഭയങ്കര സന്തോഷമായി. ചിക്കു വേഗം കിടന്നുറങ്ങാൻ പോയി. വേഗം ഉറങ്ങിയിട്ട് രാവിലെ എഴുന്നേറ്റിട്ട് മഴവില്ല് കാണാൻ പോവാലോ. അങ്ങനെ ചിക്കു വേഗം അമ്മേനെ കെട്ടിപ്പിടിച്ച് സുഖമായിട്ട് കിടന്നുറങ്ങി. അങ്ങനെ രാവിലെ ആയപ്പോൾ ചിക്കു വേഗം കണ്ണു തുറന്ന് നല്ല സുന്ദരിയായിട്ട് മഴവില്ലിനെ കാണാൻ വേണ്ടിയിട്ട് പോയി. അങ്ങനെ ചിക്കു പറന്ന് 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 ആ മലയിലെത്തി. അപ്പോൾ ചിക്കു നോക്കിയപ്പോൾ കുറേ മേഘങ്ങളുടെ കൈ നിറയെ കളേഴ്സുണ്ട്. റെഡ് കളറുണ്ട്, ഓറഞ്ച് കളറുണ്ട്, യെല്ലോ കളറുണ്ട്, ഗ്രീൻ കളറുണ്ട്, ബ്ലൂ കളറുണ്ട്, ഇൻഡിഗോ കളറുണ്ട്, വയലറ്റ് കളറുണ്ട്. അങ്ങനെ 7 കളേഴ്സ് കയ്യിൽ വെച്ചിട്ട് ഈ മേഘങ്ങളൊക്കെ മഴവില്ലുണ്ടാക്കാൻ പോവുക. മഴവില്ലെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? 7 കളേഴ്സുള്ള ഒരു വലിയ റാ പോലെ ഇരിക്കുന്ന ഒന്നാണ് മഴവില്ലുകൾ. അപ്പോൾ അത് ഈ മഴ കഴിയുമ്പോൾ മേഘങ്ങളാണ് ഈ മഴവില്ലുണ്ടാക്കുന്നത്. അപ്പോൾ ചിക്കു നോക്കിയപ്പോൾ ഈ മേഘങ്ങൾ മഴവില്ലുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോ കളേഴ്സിനെ അടുക്കി വെച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ചിക്കു പറഞ്ഞു, ആ എന്ത് ബ്യൂട്ടിഫുള്ളാ, എന്ത് ലക്കിയാ ഈ മഴവില്ല്, എത്ര കളേഴ്സാണ് മഴവില്ലിനുള്ളത്, മഴവില്ല് എന്ത് ബ്യൂട്ടിഫുള്ളാണ്, എനിക്കും വേണമായിരുന്നു അങ്ങനെ കളേഴ്സ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഒരു വലിയ കാറ്റടിച്ചു. മലയുടെ മുകളിൽ നിന്ന് ഒരു വലിയ കാറ്റ് വന്നു. ഈ കാറ്റിൻ്റെ ശക്തിയിൽ ഈ മേഘത്തിൻ്റെ കയ്യിലിരുന്ന കളേഴ്സൊക്കെ താഴോട്ട് വീഴാൻ തുടങ്ങി. റെഡ് കളറും ഓറഞ്ച് കളറും ബ്ലൂ കളറും എല്ലാം താഴോട്ട് വീഴാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ മഴത്തുള്ളികൾ, മഴ പെയ്യുമ്പോൾ മഴത്തുള്ളികളെ കണ്ടിട്ടില്ലേ, ചെറിയ ഡ്രോപ്സ്. അങ്ങനെ ഈ കളേഴ്സ് എല്ലാം ചെറിയ ഡ്രോപ്സായിട്ട് താഴോട്ട് വീഴാൻ തുടങ്ങി. അപ്പോൾ ചിക്കു നോക്കിയപ്പോൾ എന്താ, മലയുടെ മുകളിൽ നിന്ന് കുറേ കളേഴ്സ് താഴോട്ട് വീഴുന്നു. അപ്പോൾ ചിക്കു വേഗം പറന്ന് ആ മലയുടെ താഴെ പോയിരുന്നു. ഇത്ര കളേഴ്സിനെ അടുത്ത് കാണാമല്ലോ എന്ന് ഓർത്തിട്ട് അടുത്ത് മലയുടെ താഴെ പോയിരുന്നപ്പോഴത്തേക്കും ഒരു റെഡ് കളർ ഡ്രോപ്പ് പതുക്കെ വന്നിട്ട് ചിക്കുവിൻ്റെ ഒരു വിങ്സിൽ വീണു. അപ്പോഴത്തേക്കും ഒരു ഗ്രീൻ കളർ ഡ്രോപ്പ് പയ്യെ വന്നിട്ട് ചിക്കുവിൻ്റെ മറ്റേ വിങ്സിൽ വീണു. അപ്പോൾ ഒരു യെല്ലോ കളർ ഡ്രോപ്പ് പതുക്കെ വന്നിട്ട് ചിക്കുവിൻ്റെ ബാക്കിൽ വീണു. അപ്പോൾ ചിക്കു നോക്കിയപ്പോൾ ചിക്കുവിൻ്റെ ചിറകിൽ റെഡ് കളറുമുണ്ട്, ഗ്രീൻ കളറും ഉണ്ട്, യെല്ലോ കളറും ഉണ്ട്. അപ്പോൾ ചിക്കുവിന് ഭയങ്കര സന്തോഷമായി. ചിക്കു ആണെങ്കിൽ മുകളിലോട്ട് പറന്ന് കുറേ വട്ടമിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറന്ന് ഹായ് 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 എനിക്ക് കളേഴ്സ് കിട്ടിയെന്നൊക്കെ പറഞ്ഞ് ഹാപ്പി ആയിട്ട് വേഗം ഈ കളേഴ്സ് എല്ലാവരെയും കാണിക്കാൻ വേണ്ടിയിട്ട് തിരിച്ച് വേഗം വീട്ടിലോട്ട് പോയി. അപ്പോൾ വീട്ടിൽ പോയപ്പോൾ ചിക്കുവിൻ്റെ ഫ്രണ്ട്സും ചിക്കുവിൻ്റെ അച്ഛനും അമ്മയും ഒക്കെ അവിടെ നിന്ന് ചിക്കുവിനെ കണ്ട് ഞെട്ടിയിരിക്കുവാ. ചിക്കുവിനെ കാണാൻ ഇങ്ങനെ തിളങ്ങുന്നുണ്ട് ചിക്കു. കാരണം ചിക്കുവിനിപ്പോൾ 3 കളേഴ്സ് ചിക്കുവിൻ്റെ ബോഡിയിലുണ്ട്. അപ്പോൾ അമ്മയും ഫ്രണ്ട്സൊക്കെ ചോദിച്ചു, ചിക്കു നിന്നെ കാണാൻ എന്ത് ഭംഗിയാ ചിക്കു, എവിടുന്നാ നിനക്ക് ഈ കളേഴ്സ് കിട്ടിയെന്ന് ചോദിച്ചപ്പോൾ ചിക്കു പറഞ്ഞു, അമ്മ അവിടെ മലയിൽ ഞാൻ റെയിൻബോ കാണാൻ പോയതാ. അപ്പോൾ മലയിൽ കാറ്റടിച്ചപ്പോൾ മേഘത്തിൻ്റെ കയ്യിൽ നിന്ന് കളേഴ്സ് എല്ലാം മഴ പോലെ താഴോട്ട് വീഴുന്നുണ്ട്. അങ്ങനെ ഞാൻ താഴെ നിന്നപ്പോൾ എൻ്റെ ദേഹത്തും വന്ന് 3 കളേഴ്സ് വീണു. അങ്ങനെ ഈ കളേഴ്സ് എനിക്ക് കിട്ടിയെന്ന് പറഞ്ഞു. അപ്പോൾ ബാക്കി എല്ലാ ബട്ടർഫ്ലൈസിനും ഭയങ്കര തിടുക്കമായി. വേഗം അങ്ങോട്ട് പോയിട്ട് ഞങ്ങൾക്കും കളേഴ്സ് വേണം, വാ ചിക്കു ഞങ്ങളെ കൊണ്ടുപോ പറഞ്ഞിട്ട് അവർക്ക് ഭയങ്കര ഹാപ്പിയാണ്, അവർക്കും കളേഴ്സ് കിട്ടുമല്ലോ. അങ്ങനെ ചിക്കു വേഗം ഇവരെയും കൂട്ടി ആ മലയുടെ താഴോട്ട് പോയി. അപ്പോൾ ഇവർ നോക്കിയപ്പോൾ കുറേ കളേഴ്സ്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുറേ കളേഴ്സ് ഇങ്ങനെ മേഘത്തിൻ്റെ കയ്യിൽ നിന്ന് താഴോട്ട് വീണുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ ബട്ടർഫ്ലൈസ് പറഞ്ഞു, ഒരു ബട്ടർഫ്ലൈ പറഞ്ഞു, എനിക്ക് യെല്ലോ കളർ വേണം, എനിക്ക് യെല്ലോ കളർ വേണം. അങ്ങനെ ഈ ബട്ടർഫ്ലൈ ഓടി യെല്ലോ കളറിൻ്റെ അടുത്ത് ചെന്നപ്പോൾ ഈ യെല്ലോ ഡ്രോപ്പ് ബട്ടർഫ്ലൈയുടെ ദേഹത്ത് വീണപ്പോൾ ബട്ടർഫ്ലൈ യെല്ലോ കളറായി. അപ്പോൾ ഒരു ബട്ടർഫ്ലൈ പറഞ്ഞു, എനിക്ക് പർപ്പിൾ വേണം, പർപ്പിൾ കളർ വേണം എന്ന്. അങ്ങനെ ഈ ബട്ടർഫ്ലൈ പേർപ്പിളിൻ്റെ അടുത്ത് പോയപ്പോൾ ആ ബട്ടർഫ്ലൈക്ക് പേർപ്പിൾ കളർ കിട്ടി. അങ്ങനെ എല്ലാ ബട്ടർഫ്ലൈസും അവർക്കിഷ്ടമുള്ള കളറിൻ്റെ അടുത്ത് ചെന്നപ്പോൾ ആ കളേഴ്സൊക്കെ അവർക്ക് കിട്ടി. അങ്ങനെ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. എല്ലാവർക്കും കുറേ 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 കളേഴ്സ് കിട്ടി. അങ്ങനെ അവർക്ക് ഭയങ്കര ഹാപ്പി. അവരിങ്ങനെ മുകളിലോട്ടും താഴോട്ടും ഇങ്ങനെ സന്തോഷം കൊണ്ട് ഹേ കളർ കിട്ടി കളർ കിട്ടി എന്ന് പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഈ ചിക്കുവിനൊരു ഡൗട്ട്, ഇപ്പോൾ നമുക്ക് ആകാശത്തുനിന്ന് വീണ കളറല്ലേ ഇത്, ഈ കളേഴ്സ് നമ്മുടെ ദേഹത്തിരുന്നാൽ കുറച്ച് നാൾ കഴിയുമ്പോൾ ആ കളേഴ്സ് മാഞ്ഞു പോയാലോ, അല്ലെങ്കിൽ മഴ പെയ്യുമ്പോൾ ഈ കളേഴ്സ് നമ്മുടെ അടുത്തുനിന്ന് പോയാലോ എന്ന് പേടി വന്നു. അപ്പോൾ ചിക്കു പോയിട്ട് ചിക്കു ബാക്കി എല്ലാ ബട്ടർഫ്ലൈസിനെയും വിളിച്ചിട്ട് പറഞ്ഞു, നമുക്ക് ഈ കളേഴ്സ് നമ്മുടെ അടുത്തുനിന്ന് പോവോ, ഈ കളേഴ്സ് ഉണ്ടായിരുന്നെങ്കിൽ എന്ത് രസമായിരുന്നു, ഈ കളേഴ്സ് ഒന്നും പോവണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ ചിക്കുവിൻ്റെ ദേഹത്തിരിക്കുന്ന കളറില്ലേ, റെഡ് കളറും ഗ്രീൻ കളറും യെല്ലോ കളറും ഒരുമിച്ച് പറഞ്ഞു, ചിക്കു ഇനി എപ്പോഴും ഞങ്ങൾ നിൻ്റെ കൂടെ ഉണ്ടാവും, ഞങ്ങൾ എവിടെയും പോവില്ല, പക്ഷേ നീയൊരു സത്യം ചെയ്തു തരണം എന്ന് പറഞ്ഞു.
ചിക്കു പറഞ്ഞു, ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം, നിങ്ങളെൻ്റെ ദേഹത്തിരുന്നാൽ മതി, ഞാൻ അതിന് വേണ്ടിയിട്ട് എന്ത് വേണമെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ കളേഴ്സ് പറഞ്ഞു, ചിക്കു ഞങ്ങളെപ്പോഴും നിൻ്റെ കൂടെ ഉണ്ടാവും, പക്ഷേ നീ എപ്പോഴും എവിടെ പോയാലും അവിടെയുള്ള കുട്ടികളെ എല്ലാവരെയും ഹാപ്പി ആക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ചിക്കു പറഞ്ഞു, ആ ഞങ്ങളത് ചെയ്തോളാം, ഞങ്ങൾ എവിടെ പോയാലും ഏത് കുട്ടികളെ കണ്ടാലും ഞങ്ങൾ അവരെയൊക്കെ ഹാപ്പി ആക്കിക്കോളാം, ഞങ്ങൾ അവരുടെ അടുത്ത് മിണ്ടിക്കോളാം, ഞങ്ങളവരെ ഹാപ്പി ആക്കിക്കോളാം, ഞങ്ങൾ അവരോട് ചിരിച്ചോളാം എന്നൊക്കെ പറഞ്ഞ് വാക്ക് കൊടുത്തു. അപ്പോൾ കളേഴ്സ് പറഞ്ഞു, എങ്കിൽ ഉറപ്പായിട്ടും ഞാൻ എപ്പോഴും നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും, ഒരിക്കലും പോത്തില്ലാന്ന്. അങ്ങനെ ചിക്കുവിനും ചിക്കുവിൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ചിക്കുവിൻ്റെ അച്ഛനും അമ്മയ്ക്കും ഒക്കെ കളേഴ്സ് കിട്ടി. അങ്ങനെ ഒത്തിരി കളേഴ്സ് കിട്ടിയ ചിക്കുവും ചിക്കുവിൻ്റെ ഫ്രണ്ട്സും പിന്നെ എപ്പോൾ കുട്ടികളെ കണ്ടാലും അവരടുത്ത് പോയി അവരോട് കളിക്കും, അവരോട് സംസാരിക്കും, അവരുടെ വിശേഷങ്ങളൊക്കെ ചോദിക്കും. കുട്ടികൾക്കും ബട്ടർഫ്ലൈസിനെ അങ്ങനെ ഭയങ്കര ഇഷ്ടമായി. നിങ്ങൾക്ക് ബട്ടർഫ്ലൈസിനെ ഇഷ്ടമല്ലേ? അപ്പോൾ ഇനി തൊട്ട് ബട്ടർഫ്ലൈസ് വരുമ്പോൾ നിങ്ങൾ എന്താ ഓർക്കേണ്ടത്? ഈ ബട്ടർഫ്ലൈസിൻ്റെ കൂടെയുള്ള കളേഴ്സ് റെയിൻബോ നിന്ന് വന്ന കളേഴ്സാണ്. അപ്പോൾ ഇതെല്ലാം പറക്കുന്ന റെയിൻബോസാണ് ബട്ടർഫ്ലൈസ്. നിങ്ങളെ കാണാൻ വേണ്ടിയിട്ട്, നിങ്ങളെ ഹാപ്പി ആക്കാൻ വേണ്ടിയിട്ട് പറന്ന് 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 വരുന്ന റെയിൻബോസാണ് ബട്ടർഫ്ലൈസ്. അപ്പോൾ എല്ലാവരും ഇനി ബട്ടർഫ്ലൈസിനെ കാണുമ്പോൾ അത് വേണം ഓർക്കാൻ കേട്ടോ. അപ്പോൾ ഇന്നത്തെ കഥ കഴിഞ്ഞിട്ടുണ്ട്. ഹാപ്പി ആയിട്ട് സുഖമായിട്ട് അമ്മേനെ കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങിക്കോ. Jujubee നാളെ അടുത്ത കഥയായിട്ട് വരാം. Tata, good night. I love you so much.